കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാത വന്ദനം. കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനം 1-ാം അധ്യായം 3-ാം വാക്യം. മനസ്സലിവുള്ള പിതാവും സർവാശ്വാസവും നൽകുന്ന ദൈവവുമായി നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ പിതാവായ ദൈവം വാഴ്ത്തപ്പെട്ടവൻ. ഈ ലോകത്തിൽ ഒരു വിശ്വാസി ധന്യൻ ആയിരിക്കുന്നത് ധനത്തിന്റെ സമൃദ്ധി ഉള്ളതുകൊണ്ടല്ല, ആശ്വസിപ്പിക്കുന്ന ദൈവത്തെ കണ്ടെത്തുവാൻ കഴിഞ്ഞതിലാണ്. പ്രതിസന്ധികളിൽ വഴിമുട്ടി മുന്നോട്ടു പോകാൻ യാതൊരു ഗതിയും കാണാതെ നിരാശരായി തിരുത്താൻ അവസരം കിട്ടാത്ത തെറ്റായ തീരുമാനത്തിൽ പലരും എത്തിച്ചേരുമ്പോൾ ഒരു പക്ഷേ അവർ അഭിമുഖീകരിക്കുന്നതിലും കടുപ്പമേറിയ കഷ്ടതയിലൂടെ ദൈവ പൈതൽ പോകേണ്ടി വരുന്നുണ്ടെങ്കിലും ഇന്നും ജീവനോടെ ഭൂമുഖത്തുണ്ടായിരിക്കുന്നത് നമ്മുടെ വേദനയിൽ സർവ ആശ്വാസവും നൽകി കൂടെ ഉണ്ടായിരുന്ന ദൈവം ഉള്ളതുകൊണ്ടാണ്. ഒരു കുഞ്ഞിന് പിതാവിൽ നിന്ന് കരുതലും അമ്മയിൽ നിന്ന് ആശ്വാസവും ലഭിക്കുന്നത് പോലെ ദൈവത്തിൽ നിന്നും ആശ്വാസം ലഭിച്ചതിന് സ്തോത്രം ചെയ്യുന്നതോടൊപ്പം ഇപ്പോൾ വന്നെത്തിയിരിക്കുന്ന കനത്ത പ്രശ്നത്തിലും നിശ്ചയമായും ദൈവത്തിന്റെ ഇടപെടൽ ഉണ്ടാകുമെന്ന് വിശ്വസിക്കുക. വലിയ വേദനയിലൂടെ പോയിട്ടുള്ളവരാണ് വലിയ സന്തോഷം അനുഭവിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ളവർക്ക് ഏതൊരു കഷ്ടത്തിലും ഇരിക്കുന്നവരെ ധൈര്യപ്പെടുത്തി ആശ്വസിപ്പിക്കുവാൻ കഴിയും. സ്വർഗീയ പിതാവേ, രാവിലെ സമയത്തിനായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. വേദനയിലും കഷ്ടതയിലും ഇരിക്കുന്നവരെ ആശ്വസിപ്പിക്കുന്ന ദൈവത്തിന്റെ തിരുസാന്നിധ്യം ഇന്ന് പകൽ ഏവർക്കും അനുഭവിപ്പാൻ കൃപ ചെയ്യും. കർത്താവായ യേശു ക്രിസ്തുവിൻ പരിശുദ്ധ തിരുനാമത്തിൽ തന്നെ.